അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. മലയാള മനോരമ ഈ അടുത്ത ദിവസം എറണാകുളം സുഭാഷ് പാർക്കിൽ മനോരമ ഹോർത്തൂസ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ഒരു ചോദ്യത്തിന് ഉത്തരമായി പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ഒരു ചെറിയ പെൺകുട്ടി പള്ളി പ്രവേശനത്തെക്കുറിച്ച്, മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തെക്കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന്റെ ഓണർമാരാണ്, മുതലാളിമാരാണ് എന്ന് സ്വയം വിചാരിക്കുന്ന ആളുകളെ വല്ലാതെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാം മതത്തിന്റെ മാർപ്പാപ്പമാരായി ചമയുന്ന ചില ആളുകൾ പാണക്കാട് തങ്ങൾ കുടുംബത്തിനെതിരെ അതുപോലെ ആ പെൺകുട്ടിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കുമ്പോൾ ചില സലഫികൾ ഉന്മാദ ലഹരിയിലാണ്. അതായത് ഒരു പുതിയ salafi പ്രവർത്തകയെ, ഒരു ഇസ്ലാഹി പ്രവർത്തകയെ കിട്ടിയ ഭയങ്കര ഉന്മാദത്തിലാണ്, ലഹരിയിലാണ് ചില മുജാഹിദുകളുള്ളത്. യഥാർത്ഥത്തിൽ കഥയറിയാതെ ആട്ടം കാണുന്നു എന്നുള്ളതാണ് ഇവരെ കുറിച്ച് പറയാനുള്ളത്. ഈ വോയിസ് ഒന്ന് നിങ്ങൾ കേട്ടു നോക്കുക.
അല്ല, നമ്മളെ സമുദായത്തിൻ്റെ പാരമ്പര്യ രീതി അനുസരിച്ചായി ആ കൊച്ച് ആ വീടിൻ്റെ മുറ്റത്ത് ഒരു ജിന്നു പെര കെട്ടിയിട്ട് അവിടെ ഇരുന്ന് ജിന്ന് കയറിക്കൂടിയിട്ട് ഇങ്ങനെ വരുന്ന ആൾക്കാരോട് അങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ ഒരു അന്യഭാഷാ സൗണ്ടിൽ വേറെ ഒരു ശബ്ദത്തിൽ ഇങ്ങനെ തുള്ളിപ്പറയുക, ഇളകി പറയുക, അതിൻ്റെ കാണിക്ക മേടിക്കുക, അതാണ് സമുദായം പ്രതീക്ഷിക്കണത്. അപ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ച് ഈ കൊച്ച് ചിന്തിക്കും പഠിക്കും, ഇംഗ്ലീഷും മലയാളവും ഒക്കെ നന്നായിട്ട് സംസാരിക്കാൻ പ്രാപ്തിയാവും. അങ്ങനത്തെ ഒരു രീതിയിലേക്ക് മാറിയത് ആൾക്കാർക്ക് സഹിച്ചിട്ടില്ല, ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല. എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ പറ്റണേ? മലയാളവും ഇംഗ്ലീഷും പഠിച്ച് കൊള്ളാവുന്ന മനുഷ്യരായി തീരണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ സനാവുള്ള മക്തി തങ്ങളെ കല്ലെറിഞ്ഞ ആൾക്കാരല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ആ കൊച്ച് പറഞ്ഞതെങ്ങാണ്ട് ഭയങ്കര മതവിധിയാണ്. ആ മതവിധി പാരമ്പര്യത്തിൽ നിന്നുള്ള വ്യതിയാലനാണ്, വെച്ചേക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ, വേറെ കുറേ സ്വലാഹികളും സുല്ലമികളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടിപ്പോയേ, പുതിയ ഒരു ഇസ്ലാഹി പ്രവർത്തകയെ ഞങ്ങൾക്ക് കിട്ടിപ്പോയെന്നുള്ള ഉന്മാദമായിട്ട് അവരും ഇറങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് കൂട്ടരും ആടെന്തറിയും വിഭവം അങ്ങാടി വാണിഭം എന്ന് പറഞ്ഞ പോലെ രണ്ട് കൂട്ടർക്കും കഥ എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
യഥാർത്ഥത്തിൽ അവിടെ മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകണമോ പോകേണ്ടയോ എന്നുള്ളതിനെ കുറിച്ച ഒരു സെമിനാറോ ഒരു സിമ്പോസിയമോ ഒരു ചർച്ച സായാഹ്നമോ ആയിരുന്നില്ല നടന്നത്. മറിച്ച് മതവും സംസ്കാരവും തമ്മിലുള്ള പാരസ്പര്യം എന്താണ് എന്നതിനെ കുറിച്ച വളരെ ധൈഷണിക തലത്തിലുള്ള ദാർശനിക തലത്തിലുള്ള ഒരു ചർച്ചയാണ് അവിടെ നടന്നത്. നിർഭാഗ്യവശാൽ എല്ലാ കാര്യങ്ങളെയും വരണ്ട കർമാനുഷ്ഠാനങ്ങളുടെ തലത്തിൽ മാത്രം വീക്ഷിച്ചും വിശകലനം ചെയ്തും ചർവിത ചർവണം നടത്തിയും ശീലിച്ച നമ്മുടെ സമുദായത്തിലെ മതവേതാളങ്ങൾക്ക് അഭ്യസ്തവിദ്യയായ വളരെ പുരോഗമന ചിന്തയുള്ള വളരെ ബുദ്ധിമതിയായ ആ പെൺകുട്ടിയുടെ ധൈഷണികമായ പരാമർശങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രശ്നത്തിന്റെ കാതൽ എന്ന് പറയുന്നത്.
മുമ്പ് മലപ്പുറത്ത് ഒരു മുസ്ലിം പെൺകുട്ടി ഉൾപ്പെടുന്ന ചെറിയ ഒരു സംഘം ഒരു ഡാൻസ് കളിച്ചതിൻ്റെ പേരിൽ അവരെ മുർത്തദ്ദുകളാക്കി ചിത്രീകരിച്ചു യാഥാസ്ഥിതികരായിട്ടുള്ള ആളുകൾ. യാഥാസ്ഥിതികർ എന്ന് പറയുമ്പോൾ സമസ്തക്കാരെന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. കാര്യത്തോട് വരുമ്പോൾ നമ്മുടെ എല്ലാ വിഭാഗങ്ങളും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടായത് ആ കുട്ടി യഥാർത്ഥത്തിൽ തന്നെ മുർത്തദ്ദത്തായിട്ട് മതപരിത്യാഗിനിയായിട്ട് മാറുക എന്നുള്ളതാണ് പിന്നീടുണ്ടായത്. അപ്പോൾ അതിര് കടന്ന ആവേശം, അല്പമൊക്കെ പുരോഗമന ചിന്തയുള്ള യുവതലമുറയെ വാശിയോടുകൂടി മതത്തിൽ നിന്ന് പുറത്തിയാടുക, ഇസ്ലാമിൻ്റെ ശത്രുക്കളാക്കുക, അവരങ്ങനെ ആയിത്തീരുക എന്നുള്ളതാണ് ഉണ്ടായിത്തീരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വളർന്നു വരുന്ന കുട്ടികളിൽ നിന്ന് ഇന്നത്തെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദങ്ങൾ കൊണ്ടും അവർ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ സ്വാധീനം കൊണ്ടും വ്യത്യസ്തമായ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ നസീഹത്ത് മനസ്ഥിതിയുള്ള ആളുകൾ വാത്സല്യത്തോടു കൂടി അവർ നമ്മുടെ മക്കളാണ്, നമ്മുടെ കിടാങ്ങളാണ്, നമ്മുടെ കുട്ടികളാണ് എന്ന രീതിയിലൊരു സ്നേഹവായ്പോടുകൂടി അതിനെ കാണുകയും അതിനോട് പ്രതികരിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ തന്നെ പാണക്കാട് കുടുംബത്തെ ഹോമിക്കാൻ വേണ്ടി, ഹിംസിക്കാൻ വേണ്ടി, സംഹരിച്ചു കളയാൻ വേണ്ടി കാത്തിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ഒരു സാധനം വീണ് കിട്ടി എന്നുള്ള നിലയ്ക്ക് അത് ഉപയോഗപ്പെടുത്താൻ നടക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ അതിലൂടെ നശിക്കുന്നത് പാണക്കാട് കുടുംബത്തിൻ്റെ പ്രതാപമോ യശസ്സോ അപ്രമാദിത്വമോ മാത്രമായിരിക്കില്ല. നമ്മൾ വിലപ്പെട്ടതായിട്ട് കാണുന്ന എല്ലാം നശിക്കുന്നതിന് അവിവേകപൂർണമായ വൈകാരികമായ അത്തരം എടുത്തുചാട്ടങ്ങൾ നിമിത്തമായിത്തീരും. ഈ വൈകാരികത, പക്വതയില്ലായ്മ, വിവേകമില്ലായ്മ, ദീർഘദൃഷ്ടിയില്ലായ്മ തുടങ്ങിയ പദങ്ങൾ ഈ മുസ്ലിം സമുദായത്തിലെ ഈ രാഷ്ട്രീയ വികാര സംഘങ്ങൾ എന്ന് തങ്ങൾ വിശ്വസിക്കുന്ന ചില വിഭാഗങ്ങളെ വിശേഷിപ്പിക്കാൻ വേണ്ടി മാത്രം മലയാളത്തിലുണ്ടായതാണ് എന്ന് വിചാരിക്കുന്ന കണകുണാഞ്ചന്മാരോട് സഹതപിക്കാനേ നിർവാഹമുള്ളൂ. samastha യുടെ പേരിൽ, സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിൽ, സുസുന്നിസത്തിൻ്റെ പേരിൽ ഒക്കെ ആവേശം കൊള്ളുന്ന പലരും ഇത്തരത്തിലുള്ള വൈകാരിക തമ്മാടിക്കൂട്ടങ്ങളാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് ദീനിനും സമുദായത്തിനും ഉണ്ടാകുന്ന ആപത്ത് വളരെ വലുതാണ്.
നമ്മുടെ യുവതലമുറയുടെ ബൗദ്ധിക ചർച്ചകളിൽ അവരുപയോഗിക്കുന്ന സാങ്കേതിക പ്രയോഗങ്ങൾ പോലും നമ്മുടെ ഈ മത മുതലാളിമാർക്ക്, മത മുതലാളിമാർ എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതത്തിന്റെ മാർപ്പാപ്പമാരായി സ്വയം വേഷം കെട്ടുന്ന ഈ ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ യുവതലമുറയുടെ സംസാര ശൈലിയും അവരുടെ ഭാഷയും അവരുടെ ടെർമിനോളജിയും എല്ലാം പഠിക്കുകയാണ് ഈ ആളുകൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതായത് ബൗദ്ധിക തലത്തിൽ, ദാർശനിക തലത്തിൽ നടക്കുന്ന ഒരു ചർച്ചയുണ്ട്. മതവും സംസ്കാരവും തമ്മിലുള്ള പാരസ്പര്യം എന്താണ്? സംസ്കാരത്തെ നിർണയിക്കുന്നത് മതം മാത്രമാണോ? സംസ്കാരം എന്ന് പറഞ്ഞാൽ അതിനെ നിർണയിക്കുന്ന ഘടകം മതം മാത്രമാണോ? അതല്ല മറ്റ് ഘടകങ്ങളും അവിടെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായിട്ട് വരുമോ? ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് ഒരുപാട് പഴക്കമുള്ള ചർച്ചയുമാണ്. അത് ഈ ഫാത്തിമ നർഗീസിനെ പോലെ വിദ്യാഭ്യാസമുള്ള ഫിലോസഫിക്കൽ ടെർമിനോളജിയൊക്കെ അറിയാവുന്ന ആളുകൾക്ക് മാത്രമേ അത് പ്രയോഗിക്കാൻ കഴിയുകയുള്ളൂ. കേട്ടാൽ അവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയും ഉള്ളൂ.
മലയാള മനോരമ സുഭാഷ് പാർക്കിൽ സംഘടിപ്പിച്ച ആ പരിപാടിയിൽ ഞങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അത് സ്ത്രീകൾ പള്ളിയിൽ പോകണമോ, മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകണമോ പോകേണ്ടയോ എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ളൊരു പരിപാടി ആയിരുന്നില്ല. അവിടെ ഈ കുട്ടി മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്ന് വാദിച്ചിട്ടും ഇല്ല. മറിച്ച് മതത്തിൻ്റെ മുകളിൽ സംസ്കാരം വരുമോ, അതായത് റിലീജിയസ് എലമെൻസിനേക്കാൾ മുകളിൽ കൾച്ചറൽ എലമെൻസ് ആധിപത്യം പുലർത്തുന്ന ഒരു പ്രക്രിയ ഉണ്ടാവുമോ എന്നുള്ളതായിരുന്നു ചർച്ച. അപ്പോൾ അവിടെ പള്ളിയിൽ സ്ത്രീകൾ പോകരുത് എന്നുള്ളത് കൾച്ചറലായിട്ട് ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് ആ കുട്ടി പറഞ്ഞത്. അത് തെറ്റാണെന്നോ ശരിയാണെന്നോ ഉള്ള വിശകലനങ്ങളിലേക്ക് ആ കുട്ടി കടന്നിട്ടില്ല. തൻ്റെ അനുഭവങ്ങളുടെയും തൻ്റെ വിവരത്തിൻ്റെയും പരിമിതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരം പരാമർശങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് ആ കുട്ടി ചെയ്തിട്ടുള്ളത്. ഇത്ര തന്നെയാണ് sunni പണ്ഡിതന്മാർക്കും സ്ത്രീകളുടെ പള്ളി പ്രവേശനത്തെക്കുറിച്ച് അഭിപ്രായമുള്ളൂ. അതായത് പള്ളി മുസ്ലിം സ്ത്രീകൾ പള്ളികളിൽ പോയിക്കൂടാ എന്ന് അങ്ങനെ വാദമില്ല എന്നാണ് sunni പണ്ഡിതന്മാർ തന്നെ പറയാറ്. ലാ തംനഉ ഇമാ അള്ളാഹി അനിൽ മസാജിദ്, അള്ളാഹുവിൻ്റെ അടിമകളായ സ്ത്രീകളെ പള്ളികളെ തൊട്ട് നിങ്ങൾ തടയരുത് എന്നുള്ള ആ ഹദീസ് ഓതിക്കൊണ്ട് EKAP വിഭാഗക്കാരായ സുന്നികളും സ്ത്രീകൾ പള്ളിയിൽ പോകാനേ പാടില്ല എന്ന് പറയാറില്ല. പക്ഷേ അത് ഫിത്നയ്ക്ക് കാരണമാകും, അത് നമ്മളുടെ പാരമ്പര്യത്തിന് നമ്മുടെ കൾച്ചറിനെതിരാണ്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ടതില്ല. മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്ന് പറയുന്ന ആളുകളുടെ വാദത്തിൽ പോലും സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമാണ് എന്നില്ലല്ലോ എന്നാണ് sunni പണ്ഡിതന്മാർ മുജാഹിദുകളോടും ജമാഅത്ത് ഇസ്ലാമിക്കാരോടും പറയാറ്. കാരണം ലാ തജിബുൽ ജുമുഅത്തു അലൽ മർഅത്തി, സ്ത്രീയുടെ മേൽ ജുമുഅ നിർബന്ധമാവുകയില്ല എന്നാണ് മസാല. അത് ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും മുജാഹിദുകൾക്കും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾ പള്ളിയിൽ പോകണമോ പോകേണ്ടയോ എന്നുള്ള വിഷയം അത് മതാനുഷ്ഠാനപരമല്ല, ശരിക്കും അത് കൾച്ചറലായിട്ടുള്ള ഒരു കാര്യമാണ്, പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ് എന്ന് മാത്രം പറഞ്ഞ് നിർത്തുകയാണ് ആ കുട്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ആ കുട്ടി എങ്ങാണ്ട് ഫത്വ കൊടുത്തു കളഞ്ഞു, തങ്ങൾ ഫാമിലിയുടെ പാരമ്പര്യത്തിനെതിരായിട്ടുള്ള നിലപാടെടുത്തു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പർവ്വതീകരിക്കുന്നത് അന്തക്കേടാണ്, വിവരമില്ലായ്മയാണ്, അല്പത്തരമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ മുസ്ലിമിന്റെ സംസ്കാരമല്ല സൗദി അറേബ്യയിലെ ഒരു മുസ്ലിമിനുള്ളത്. നമ്മൾ പറയും ഇസ്ലാം എന്ന് പറഞ്ഞാൽ സാർവദേശീയമാണ്, സാർവലൗകികമാണ്, ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും അവർക്ക് ഉള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ശീലങ്ങൾ, പതിവുകൾ എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പ്രാസംഗികമായി നമ്മൾ പറയുമെങ്കിലും ഇന്തോനേഷ്യക്കാരനായ ഒരു മുസ്ലിമിന്റെ കൾച്ചറല്ല കേരളത്തിലെ മുസ്ലിമിനുള്ളത്. കേരളത്തിലെ മുസ്ലിമിന്റെ കൾച്ചറല്ല, സംസ്കാരമല്ല ഒരു അമേരിക്കൻ മുസ്ലിമിനുള്ളത്, ഒരു യൂറോപ്യൻ മുസ്ലിമിനുള്ളത്. കാരണം അവന്റെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ മതമല്ലാത്ത മറ്റു ഒരുപാട് ഘടകങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഈ ഒരു പരിപ്രേക്ഷ്യത്തിലാണ്, ഈ ഒരു സാഹചര്യത്തിലാണ് മുസ്ലിം സ്ത്രീകളുടെ പള്ളി പ്രവേശത്തെക്കുറിച്ച് അവിടെ പരാമർശമുണ്ടായത്. അപ്പോൾ അതിനെക്കുറിച്ച് ആ കുട്ടി പറഞ്ഞു, അത് കൾച്ചറലായിട്ടുണ്ടായിത്തീർന്ന ഒരു കാര്യമാണ്, അതിൻ്റെ കൂടെ it should be changed എന്ന് പറഞ്ഞാൽ ഇത് മാറണം. യജിബു തഗീറു ഹാദ എന്നല്ല അതിന്റെ അറബി പരിഭാഷ. ഇത് മാറ്റിയേ തീരൂ, പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുവന്നേ തീരൂ എന്ന ഒരു വഹാബിച്ചിയുടെ അട്ടഹാസമല്ല അവിടെ ഉണ്ടായത്. മറിച്ച് ഇത് ഒരു സാംസ്കാരികമായ രീതി എന്നുള്ള നിലയ്ക്ക് പ്രാദേശികമായ ചില സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. കേരളത്തിന്റെ പാരമ്പര്യം ഇതാണ്. കേരളത്തിന്റെ സംസ്കാരം, കൾച്ചർ മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകാതിരിക്കലാണ് എന്നുള്ള ഒരു കാര്യം അവർ സാന്ദർഭികമായി ആനുഷംഗികമായി പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്തത്. അതല്ലാതെ ഇവിടുത്തെ വഹാബികൾ കോൾമയിർ കൊള്ളുന്നത് പോലെ മുസ്ലിം സ്ത്രീകൾ പള്ളികളിലേക്ക് പോകണമെന്നുള്ള ഒരു ആഹ്വാനം ആ കുട്ടി അവിടെ നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനെ ആ കുട്ടി അവിടെ അപലപിക്കുകയും ചെയ്തിട്ടില്ല. തന്റെ അനുഭവങ്ങളുടെയും തന്റെ വിവരത്തിന്റെയും പരിമിതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരം വിശദമായ പ്രതിപാദനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ആ കുട്ടി ചെയ്തിട്ടുള്ളത്. അതിനാൽ നമ്മുടെ സമുദായത്തിലെ കുട്ടികൾ, അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും, അവർ കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കട്ടെ, അവർ വിവിധങ്ങളായ രചനകൾ, വിവിധങ്ങളായ കൃതികൾ അവർ വായിക്കട്ടെ, ലോകത്ത് നടക്കുന്നതിന് നേരെ തങ്ങളുടെ കണ്ണും കാതും അവർ തുറന്നു വെക്കട്ടെ. നമ്മുടെ സമുദായത്തിൽ വളർന്നു വരുന്ന ഇത്തരം പ്രതിഭകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും വാത്സല്യത്തോടുകൂടി അവരോട് പ്രതികരിക്കുകയും ഗുണകാംക്ഷ പുലർത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കുട്ടികളൊക്കെ നമ്മുടെ സമുദായത്തിന്റെ പ്രതീക്ഷകളാണ്, നമ്മുടെ സമുദായത്തിന്റെ പച്ചത്തുരുത്തുകളാണ്, പ്രത്യാശയുടെ കിരണങ്ങളാണ്. ആ നിലയ്ക്ക് കാണുകയും വിവിധ തരത്തിൽ പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുന്ന ആ ഒരു പാഠവും നമ്മുടെ പുതുതലമുറയിൽ വളർന്നു വരുന്നതിനെ വളരെ ജിജ്ഞാസയോടുകൂടി വളരെ ഗുണകാംക്ഷയോടുകൂടി കാണുകയും രചനാത്മകമായ ക്രിയാത്മകമായ പ്രതികരണങ്ങൾ മാത്രം അവയോട് നടത്തുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് നമ്മൾ കൈക്കൊള്ളേണ്ടത്. അല്ലെങ്കിൽ ധിഷണാപരമായി, ബുദ്ധിപരമായി, ചിന്താപരമായി മരവിച്ച ഒരു ജനതയായി നമ്മൾ മുദ്ര കുത്തപ്പെടും. ഒരിക്കലും നമുക്ക് നാഗരികതയുടെ വെളിച്ചം, വികാസത്തിന്റെ വെളിച്ചം ഉൾക്കൊള്ളാൻ കഴിയാത്ത, കാറ്റ് കയറാത്ത ചിന്തയുടെ, സ്വതന്ത്ര ചിന്തയുടെ കാറ്റ് കയറാത്ത ഒരടഞ്ഞ സമുദായം എന്നുള്ള ആ ഒരു ദുഷ്കീർത്തി പേറിക്കൊണ്ട് എക്കാലവും ജീവിക്കേണ്ട ഗതികേടായിരിക്കും നമുക്കുണ്ടാവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിപാദനം ഇവിടെ അവസാനിപ്പിക്കുന്നു.